നമുക്ക് വളരെ രസകരമായ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ ഈ വജ്രക്കല്ല് സ്വന്തമാക്കുക എന്നുള്ള ടാസ്ക് ആണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻറ്റുകൾക്കും സംശയം മറ്റേ ആളുടെ കയ്യിലുണ്ടെന്ന്. ഇവരെല്ലാം ഈ വീട് മുഴുവൻ അരിച്ചു പെറുക്കുക. സാബു അവർക്ക് കുറച്ച് ക്ലൂ കൊടുത്തിരുന്നു, ഇന്ന ഇന്ന കുറേ അടയാളങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇന്ന സ്ഥലത്ത് തപ്പിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടുമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ അവർ ആ വീടിൻ്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കുകയാണ്. അപ്പോഴാണ് വളരെ രസകരമായ ചില കാഴ്ചകൾ കാണുന്നത്. ഞാൻ കാര്യം പറയാം, ഇത് രസകരമാണോ അരസികമാണോ എന്നൊക്കെ പ്രേക്ഷകർ നിങ്ങൾക്ക് ചിന്തിക്കാം. ഈ saranya, sreethu, Nandana ഇവർക്ക് മൂന്ന് പേർക്കും ഒരു സംശയം, ഇതൊന്നെങ്കിൽ സായിയുടെ കാണും, അതല്ലെങ്കിൽ സിജോയുടെയിലുണ്ടാകും. എന്നാൽ ഈ സായിയും സിജോയും കൂടെ ഉണ്ടല്ലോ, ഇവരെ പറ്റിക്കാൻ വേണ്ടി പോക്കറ്റിൽ മറ്റു ചില വസ്തുക്കളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അത് പോക്കറ്റിലുണ്ട് എന്ന അർത്ഥത്തിൽ അവർ കാണിക്കുകയാണ്. ഈ കുന്തം പോയാൽ കുളത്തിലും തപ്പണമെന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. ഇതെങ്ങനെയാലും ഇവരുടെ നിന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി ഇവളുമാർ മൂന്നും കൂടെ സായിയുടെയും സിജോയുടെയും പാനിനകത്ത് കൈയിടുകയാണ്, സോറി പോക്കറ്റിനകത്ത് കൈയിടുകയാണ്. ഇവർ പോക്കറ്റിനകത്ത് കൈയിടുമ്പോൾ ഈ സായിയും സിജോയും കിടന്ന് ആകെ ഞെരിപിരി കൊള്ളുവാണ്. ഈ ഒരു സംഭവം കണ്ടുകൊണ്ട് സാബുവും ശ്വേതയും കൂടെ തല തല്ലിച്ചിരിക്കുക. ഞാനിതൊരു 80+ എന്ന അർത്ഥത്തിലല്ല പറഞ്ഞ്, വളരെ രസകരമായൊരു സംഭവം എന്ന നിലയിൽ മാത്രമാണ് നിങ്ങളോട് പറഞ്ഞത്. കുന്തം പോയാൽ കുളത്തിലും തപ്പണമെന്നാണല്ലോ നമ്മുടെ പഴമക്കാർ പറഞ്ഞേക്കുന്നത്. പിന്നെ മാർഗമല്ലല്ലോ, ലക്ഷ്യമാണ് പ്രധാനം, ലക്ഷ്യം. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.